അപ്പോൾ അത്തിക്ക് ലെയർ ചെയ്യുന്ന സമയത്ത് വേരുകൾ വരുന്നത് ഈ ഒരു നോഡുണ്ട്, ഈ ഭാഗം, ഈ ഭാഗം, ഈ ഭാഗം, ഈ ഭാഗം, ഈ ഭാഗം, ഇങ്ങനെ ഭാഗങ്ങളിലാണ് വേരുകൾ വരുന്നത്. അപ്പോൾ നമ്മൾ അതനുസരിച്ചിട്ട് വേണം നമ്മുടെ ലെയറിങ് ചെയ്യാൻ. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ എയർ ലെയറിംഗ് ആണ്. അത് അത്തിയുടെ എയർ ലെയറിംഗ് ആണ്. ഓരോ ലെയറിങ്ങിനും ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അപ്പം അതനുസരിച്ച് നമുക്ക് അത്തിയുടെ ലെയറിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് ഇന്ന് പറയാം. അപ്പോൾ ആദ്യം ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ഹൈഡ്രജൻ പെറോക്സൈഡാണ്. ഇത് നമ്മുടെ അണുവിമുക്തമാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ബ്ലേഡ്, കൈകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഫംഗസ് അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടി, മറ്റ് കീടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ചീയലൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മുടെ കൈകളിൽ കൂടെ ഉള്ള അണുക്കളെ വിമുക്തമാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഒരു സേഫ്റ്റിക്ക്, നിർബന്ധമുള്ള കാര്യമല്ല, ഒരു സേഫ്റ്റിക്ക്, അതിനാണ് ഹൈഡ്രജൻ പെറോക്സൈഡ്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് ബ്ലേഡാണ്. നമ്മുടെ ബ്ലേഡ് സാധാരണ സ്റ്റെയിൻലെസ് സ്റ്റീൽ ബ്ലേഡാണ്. നമുക്ക് രണ്ട് പീസാക്കി ഒടിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്, രണ്ടായിട്ട്. ചിലർ കത്തി ഉപയോഗിക്കാറുണ്ട്, നമ്മുടെ grafting കത്തി, അതിനൊക്കെ അല്ല budding കത്തിയൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഞാൻ ബ്ലേഡാണ്, എനിക്ക് കുറച്ച് ഹാൻഡി ആയിട്ട് തോന്നിയിട്ടുള്ളത് ബ്ലേഡാണ്. അപ്പോൾ നമ്മുടെ ഒരു സാധാ ബ്ലേഡ്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് പ്ലാസ്റ്റിക്, നമ്മുടെ എയർ ലെയറിൻ്റെ മെയിൻ സാധനമാണ്. ചിലർ നമ്മൾ റൂട്ടിംഗ് ബോളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ അതിലും ഞാൻ പറയുന്ന സജസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ സാധാ വീട്ടിൽ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കാണ്. അത് നമുക്ക് ഒരു ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമല്ലേ, നമുക്കത് ഉപയോഗിക്കാം. പിന്നെ ഞാൻ അടുത്ത് ഉപയോഗിക്കുന്നതാണ് വയർ ടൈ ആണ്. ഞാൻ കയർ വെച്ച് കെട്ടാറില്ല, കാരണം കയർ വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ മിക്കപ്പോഴും എനിക്ക് ഫെയിലായിട്ടുണ്ട്, അത് കറക്റ്റ് ഇരിക്കുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ. വയർ ടൈ ആണ് ഞാൻ കെട്ടാൻ ഉപയോഗിക്കുന്നത്, കയറല്ല. പിന്നെ ഉപയോഗിക്കുന്ന ഒന്നാണ് റൂട്ടിൻ ഹോർമോൺ, റൂട്ട് മാക്സ് എന്ന് പറയുന്നത്. ഇതേത് ഉപയോഗിക്കാം. ചില ആൾക്കാർ നാച്ചുറലായിട്ട് നമ്മുടെ കറ്റാർവാഴ, തേന്, അങ്ങനെയുള്ള സാധനങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. ഉപയോഗിക്കാൻ കുഴപ്പമില്ല, ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് കുഴപ്പമില്ല, റിസൾട്ടാണ്. പക്ഷേ ഇത് ഒരു എക്സ്ട്രാ ഹോർമോണാണ്, റൂട്ടിൻ ഹോർമോണാണ്. നമ്മുടെ വളക്കടകൾ അല്ലെങ്കിൽ അഗ്രി ഷോപ്പിലൊക്കെ കിട്ടുന്ന സാധനമാണ്. ഇതിൻ്റെ ഗുണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ 100% അല്ലെങ്കിൽ 99% നമുക്ക് സക്സസ് റേറ്റ് പറയാൻ പറ്റും. മറ്റേ കറ്റാർവാഴ എന്ന് പറഞ്ഞാലും അത്രയും അതിനെക്കാട്ടിലും ഒരുപാട് കൂടുതലാണ് റൂട്ടിൻ ഹോർമോൺ. ഇത് മൊത്തത്തിൽ പറഞ്ഞ പേരാണ് റൂട്ടിൻ ഹോർമോൺ. ഇതിൻ്റെ പേര് റൂട്ട് മാക്സ് എന്നാണ്. കമ്പനി നോക്കണ്ട, ഇത് പല സ്ഥലത്ത് പല റേറ്റ് പല പേരിലാണ് കിട്ടുന്നത്, പല ബ്രാൻഡുകളാണ്. ഒരു ചെറിയൊരു പൊടിയാണ്. ഇതാണ് റൂട്ടിൻ ഹോർമോൺ. പിന്നെ ഒരു ബ്രഷുണ്ട്, അത് വേറെ ഒന്നുമല്ല, ഈ റൂട്ടിൻ ഹോർമോൺ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഒരു ബ്രഷ് യൂസ് ചെയ്യുന്നുണ്ട്. കൈ കൊണ്ടെടുക്കാതെ ഒരു ബ്രഷ് കൊണ്ടാണ് ചെയ്യുന്നത്. പിന്നെ രണ്ട് ടിഷ്യൂ, അത് നമ്മുടെ ഈ അത്തി ആയതുകൊണ്ട് അതിനകത്ത് സാപ്പ് ഒഴി വരും ചില സമയത്ത്, അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി ഒരു രണ്ട് ടിഷ്യൂ. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ലെയറിങ്ങിന് ഉപയോഗിക്കുന്നത്. ഇനി ഇതിൻ്റെ മിക്സ് അല്ലെങ്കിൽ ലെയറിങ്ങിൻ്റെ പോട്ടി മിക്സ്, അത് ഞാൻ സെപ്പറേറ്റ് കാണിക്കാം. ഇതാണ് നമ്മുടെ ലെയർ മിക്സ്. അതിന് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ ചകിരിച്ചോറ്, കുറച്ച് കമ്പോസ്റ്റ്, കുറച്ച് പെർലൈറ്റ് നോക്കിയാൽ കാണാം. കുറച്ച് ഇതൊക്കെ പെർലൈറ്റാണ് ഈ കിടക്കുന്നത്. അത് കുറച്ച് വേരുകൾ കോട്ടം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് പെർലൈറ്റ് ഉപയോഗിക്കുന്നത്. അപ്പം ഇതൊക്കെ ഉള്ളൂ ഇതിനകത്ത്. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലെയറിങ്ങിന് വെറും ചകിരിച്ചോറ് ഉപയോഗിക്കില്ല, കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറ് ഉപയോഗിക്കണം. കമ്പോസ്റ്റ് ചെയ്യാത്ത ചകിരിച്ചോറിൽ നമ്മൾ കറകളൊക്കെ ഉണ്ട്. കറകൾ വന്നു കഴിഞ്ഞാൽ അത് വേര് പിടിക്കാനും പിടിച്ച വേര് ചീഞ്ഞു പോകാനും കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലത് കമ്പോസ്റ്റ് ചകിരിച്ചോറ് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ലെയറിങ് മിക്സ് എന്ന് പറയുന്നത്. ഇത് എനിക്ക് സത്യം പറഞ്ഞാൽ പോട്ടി മിക്സാണ് ഞാൻ ലെയറിങ്ങിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ അത്തിയുടെ ലെയറിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ബ്ലേഡ് എടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്, നമുക്ക് പകുതി ബ്ലേഡിൻ്റെ ആവശ്യമുള്ളൂ.
ഓക്കെ, നമുക്കിത് ഫസ്റ്റായിട്ട് നമുക്ക് ഇത് അണുവിമുക്തം ചെയ്യണം. അത് നമ്മുടെ ഹൈഡ്രജൻ പെറോക്സൈഡ് വെച്ചൊന്ന് ക്ലീൻ ആക്കണം ഈ ബ്ലേഡൊന്ന്. വേറൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയാൽ മതി. നമ്മുടെ കൈ ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. അത്രേ ഉള്ളൂ. ഫുൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമുക്ക് ഓരോ ചെടിക്ക് വേര് വരുന്ന സ്ഥലം വ്യത്യാസമുണ്ട് നമ്മൾ ലെയറിങ് സമയത്ത്. അപ്പോൾ അത്തിക്ക് ലെയർ ചെയ്യുന്ന സമയത്ത് വേരുകൾ വരുന്നത് ഈ ഒരു നോഡുണ്ട്, ഈ ഭാഗം, ഈ ഭാഗം, ഈ ഭാഗം, ഈ ഭാഗം, ഈ ഭാഗം, ഇങ്ങനെ ഭാഗങ്ങളിലാണ് വേരുകൾ വരുന്നത്. അപ്പോൾ നമ്മൾ അതനുസരിച്ചിട്ട് വേണം നമ്മുടെ ലെയറിങ് ചെയ്യാൻ. നമുക്ക് ചില ചെടികൾക്ക് അതിൻ്റെ ആവശ്യമില്ല, എവിടെ വേണമെങ്കിലും ചെയ്താലും വേര് വരും. പക്ഷേ അത്തിക്ക് വേര് വരാൻ സാധ്യത ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ 99% വേര് വരുന്നതും ഈ ഒരു തട്ടുകളിലാണ്. അപ്പോൾ നമ്മൾ അതനുസരിച്ച് വേണം ലെയർ ചെയ്യാൻ. നമുക്ക് അത്തിയുടെ ഈ ഭാഗത്ത് ലെയർ ചെയ്യാം, ഈ ഒരു ഭാഗം. അപ്പോൾ നമുക്ക് ഈ വേര് വരുന്ന ഈ ഭാഗത്ത് ഈ ഒരു ലെയർ, ഈ ഒരു ലൈനിലാന്ന് പറഞ്ഞു. അപ്പോൾ ഒരിക്കലും നമ്മൾ അവിടെ നിന്ന് കട്ട് ചെയ്ത് കളയല്ലേ, അതിൻ്റെ താഴെ ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇവിടെ കട്ട് ചെയ്യാം. വേറെ ഒന്നും ജസ്റ്റ് ബ്ലേഡ് എടുക്കുക. ആദ്യം എൻ്റെ മെത്തേഡ് ഇങ്ങനെ വെച്ചിട്ട് ഒരു വരയിടും. കണ്ടോ, ആ ഒഴുകി വരുന്ന സാപ്പാണ്. അത് തുടയ്ക്കാനാണ് ഞാൻ ടിഷ്യൂ എടുത്തത്. അപ്പോൾ നമുക്കിത് മൊത്തത്തിൽ നിന്ന് കട്ട് ചെയ്യാം. ഒരു അര ഇഞ്ച് ഒരു ഇഞ്ച്, അല്ല അര ഇഞ്ച് അല്ല, ഒരു മുക്കാൽ ഇഞ്ച് ഒരു ഇഞ്ചിൻ്റെ ഗ്യാപ്പിൽ നമുക്ക് കട്ട് ചെയ്താൽ മതി. അങ്ങനെ വട്ടത്തിലൊരു റൗണ്ട് ഇട്ടതിന് ശേഷം ഞാനിങ്ങനെ നടുക്കുന്നൊരു വരയിടും, ചെറിയൊരു ഗ്യാപ്പിൽ. എന്നിട്ടത് ഇങ്ങനെ കിള്ളിയെടുക്കും. കണ്ടോ, ആ ഒരു പീസ് പോയി. ഇതിങ്ങനെ ചെയ്ത് നമുക്ക് എളുപ്പത്തിൽ പൊളിച്ചെടുക്കാൻ വേണ്ടി, ഞാൻ അങ്ങോട്ട് പൊളിച്ചെടുക്കാൻ എളുപ്പമുണ്ടാവും. ഇത് കട്ട് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ട് ആദ്യം കേട്ടോ. കണ്ടോ, അപ്പോൾ ഫുള്ളായിട്ട് കട്ടായി. ഇനിയൊന്നുമില്ല. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലൊരു ക്യാമ്പിയൻ ലെയർ ഉണ്ട്, നമുക്കതൊന്ന് റിമൂവ് ചെയ്യണം. ഇങ്ങനെ ബ്ലേഡ് കൊണ്ട് വരച്ച് ഫുള്ളായിട്ട്. അല്ല പിന്നെയും അത് കളഞ്ഞില്ലെങ്കിൽ അത് പിന്നെയും തൊലി കൂടിച്ചേരാൻ സാധ്യതയുണ്ട്. ഫുള്ള് ക്ലീനാക്കി ആ ഒരു ക്യാമ്പിയൻ ലെയറും കൂടെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. നോക്കിയാൽ കാണാൻ ചെറിയ ഇതുണ്ട്. ഈ കാണുന്നതാണ് ക്യാമ്പിയൻ ലെയർ കണ്ടോ, ഈ കാണുന്ന ചെറിയ പാട പോലെ ഇത് ക്യാമ്പിയൻ ലെയറാണ്. ഇതൊക്കെ അങ്ങ് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ക്ലീനായി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് തുടയ്ക്കണം. ഇതിൽ ആ സാപ്പ് കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ടിഷ്യൂ വെച്ചിട്ടൊന്ന് ക്ലീനാക്കാം.
ഇതെല്ലാത്തിനും ആവശ്യമുള്ളതല്ല. ഇത് നമ്മുടെ അത്തി പോലെയുള്ള അല്ലെ മൾബറിക്കും ലെയറാണ് ചെയ്യാറില്ല. അത്തിയൊക്കെ ആകുമ്പോൾ ഒരു കറ ഒഴുകി വരും, പശ സാപ്പെന്ന് പറയും. അതൊന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഞാൻ ഉപയോഗിക്കുന്നതാണ്, അല്ലാതെ വേറെ ഒന്നും അതിലില്ല. ഇത് മറ്റു ചെടികൾക്ക് ചിലപ്പോൾ ഒരു ആവശ്യമേ വരില്ല. അപ്പോൾ അതൊന്ന് ക്ലീനാക്കി, ഇപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഭാഗമാണ് ഇതിൻ്റെ വേര് വരാൻ സാധ്യതയുള്ള സ്ഥലം. അല്ലെ വേര് ഇവിടെ നിന്നാണ് വരുന്നത് ഈ ഒരു ലെയറിൽ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗത്ത് വേര് വരും. അപ്പോൾ നമ്മളൊരിക്കലും ഇത് കട്ട് ചെയ്ത് കളയാൻ പാടില്ല. ഈ ഒരു ഭാഗത്തിന് താഴെ വെച്ച് നമ്മുടെ ആ ഒരു തൊലി കളയുക. പിന്നെ റൂട്ടിംഗ് ഹോർമോൺ ഉണ്ട്, നമ്മൾ നേരത്തെ കാണിച്ച റൂട്ടിംഗ് ഹോർമോൺ ഉണ്ടല്ലോ, ഇത് നമ്മൾ ഈ ഒരു ബ്രഷ് കൊണ്ട് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോവാണ്. അത് ചെയ്യേണ്ടത് ആ കാണുന്ന വരഭാഗത്താണ്. നല്ല പൊടിയാണ് കേട്ടോ, ഇതൊരു പൊടിയാണേ. നമ്മളിങ്ങനെ ജസ്റ്റ് ബ്രഷിലെടുക്കുക, കാരണം ബ്രഷ് കുറച്ച് പറ്റും, ഇങ്ങനെ എടുക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ എത്ര മതി. ഇതാ അടച്ചു വെക്കുക. അത്യാവശ്യം പൊടിയാണ്, പറന്നു പോകും. അപ്പം അടച്ചു വെക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ റൂട്ടിൻ ഹോർമോൺ ആഡ് ചെയ്തിട്ടുണ്ട്, നോക്കിയാൽ കാണാം. നമ്മൾ ലെയർ ചെയ്തേക്കുന്നത് ഇവിടെയാണ്. പിന്നെ നമുക്കത് എന്താണ് കവർ വെച്ചൊന്ന് കെട്ടണം. ഇതിപ്പോൾ ഞാൻ എൻ്റെ മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്, പല ആൾക്കാരും പലതരത്തിൽ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ എൻ്റെ മെത്തേഡാട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ലെയറിൻ്റെ കുറച്ച് താഴെ അത് നടുക്ക് നിൽക്കുന്ന പോലെ ആയിട്ട് നമുക്കൊന്ന് കംപ്ലീറ്റ് ഒന്ന് കെട്ടാം. ഞാൻ ആദ്യം ഇത് പ്ലാസ്റ്റിക് വെച്ചിട്ടാണ് പിന്നെ മണ്ണ് നിറയ്ക്കുന്നത്. അപ്പം ഇവിടെ വെച്ചൊന്ന് കെട്ടിക്കഴിഞ്ഞാൽ കറക്റ്റാണ്. ഞാൻ വയർട്ടയാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ കെട്ടാൻ എളുപ്പത്തിന് വേണ്ടി വയർട്ടയാണ് യൂസ് ചെയ്യുന്നത്, ഈ വയർട്ട. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് കവർ കെട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പം ഇതിലേക്ക് നമുക്ക് പോട്ട് മിക്സ് ആഡ് ചെയ്യണം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പോട്ട് മിക്സ് മതി. ഇതാ നമ്മുടെ ലെയറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ വയർട്ടയാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് എപ്പോഴും തോന്നിയിരിക്കുന്നത് വയർട്ടയാണ്. അതുകൊണ്ട് തന്നെ വയർട്ട ഇട്ടു. ഇത് പിന്നെ ഒരു 20 ദിവസം കൊണ്ട് വേര് വരും. അതിൻ്റെ അപ്ഡേറ്റ് നമ്മളേതായാലും ചെയ്യുന്നുണ്ട്. വേര് വന്നിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. പിന്നെ ഇതിൻ്റെ റീപോർട്ടിങ് നമ്മൾ ചെയ്യുന്നുണ്ട്, ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ഇതിപ്പോൾ ഒന്ന് കഴിഞ്ഞു. നമുക്ക് ഇതുപോലെ ഇത് ഒന്നോ രണ്ടോ മുകളിലേക്ക് ഇനി ചെയ്യാൻ പറ്റും. കാരണം വലിയ മരം അത്യാവശ്യം നീളമുള്ള കമ്പായതുകൊണ്ട് നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊന്നേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇപ്പം ഇത് നോക്കിയിട്ട് മാത്രമേ ഇനി ബാക്കി ഞാൻ ചെയ്യുന്നുള്ളൂ. ഇതാണ് നമ്മുടെ എയർ ലെയറിങ്, നമ്മുടെ അത്തിയുടെ എയർ ലെയറിങ്. നമ്മൾ മറ്റ് ചാമ്പ വെറൈറ്റികൾക്ക് വേറെ ടൈപ്പാണ്, വേറെ ടൈപ്പൊന്നുമല്ല, എയർ ലെയറിങ് ഒന്ന് തന്നെ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ വേര് വരുന്ന ഈ ഓരോ ഭാഗത്തായതുകൊണ്ട് ഈ കാണുന്ന ഓരോ ഭാഗങ്ങളിലാണ് വേര് വരുന്നത്. ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗത്തൊക്കെ വേര് വരുന്നത്. പക്ഷെ നമുക്ക് ചാമ്പ പോലെ വെറൈറ്റികൾ അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല, എവിടെ വെച്ചാലും വേര് വരും. റൂട്ടിൻ ഹോർമോൺ കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ വരും. ഞാൻ നേരത്തെ റൂട്ടിൻ ഹോർമോൺ കാണിച്ചില്ല, എന്താണ് റൂട്ടിൻ ഹോർമോൺ എന്നുള്ളത്.
അപ്പം സജഷൻസ് ഒക്കെ പറയുക, കമൻറ്റ് ഇടുക. കാരണം ഇനിയിപ്പോൾ എന്തെങ്കിലും മറ്റെന്തെങ്കിലും വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെങ്കിൽ അത് പറയാം, നമുക്കതനുസരിച്ച് അപ്ലോഡ് ചെയ്യാം. അതിന് കുറച്ച് പ്ലാനിംഗ് ഉണ്ട്, നമുക്കതനുസരിച്ചിട്ട് നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് വരുന്നുണ്ട്.